അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം അതെപ്പോഴും ഓരോ മനുഷ്യനും അവൻ്റെ സേഫ്റ്റി പ്രത്യേകം പരിഗണിക്കുന്ന മതമാണ്. ഒരിക്കലും അനാവശ്യമായി സ്വന്തം ശരീരത്തെ വേദനിപ്പിക്കാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ശരീരത്തിന് പ്രയാസമുണ്ടാകുന്ന ഒരു പ്രവർത്തനങ്ങളും ചെയ്യാൻ പാടില്ല. പുകവലി കൊണ്ട് ശരീരത്തിന് ഹാനികരമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുക എന്നുള്ളത് ശരീരത്തിന് അതുകൊണ്ട് അപകടം സംഭവിക്കുമെങ്കിൽ അത് ഹറാമാണ്. അതുപോലെ ശരീരത്തിന് അനാവശ്യമായി വേദനിപ്പിക്കുക അത് പാടില്ലാത്ത കാര്യമാണ്. എന്നാൽ ചില ഘട്ടങ്ങളിൽ ചില ആവശ്യങ്ങൾക്ക് വേണ്ടി, ഉദാഹരണത്തിന് ഭംഗി ഉണ്ടാവാൻ വേണ്ടി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ ആഭരണം ധരിക്കാൻ വേണ്ടി കാതുകുത്തുക എന്നുള്ളത് ശരീരത്തിന് അതുകൊണ്ട് വേദന ഉണ്ടാകുമെങ്കിലും അത് അനുവദനീയമായിട്ടാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം അത് സ്ത്രീകൾക്ക് ഭംഗിയാണല്ലോ. ആ ഭംഗി അവർ അവരുടെ ഭർത്താവിൻ്റെ മുമ്പിൽ, വിവാഹബന്ധം ഹറാമായവരുടെ മുമ്പിലൊക്കെ പ്രകടിപ്പിക്കുന്നതിന് വിരോധവുമില്ല. എന്നാൽ മഹാന്മാരാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു തആല അൻഹും അപ്രകാരം ചെവി കുത്തിയിരുന്നു, ചെവിയിലും അതുപോലെ തന്നെ കഴുത്തിലുമൊക്കെ ആഭരണങ്ങൾ ധരിച്ചിരുന്നു എന്നതിന് തെളിവായി മഹാന്മാർ ഉദ്ധരിക്കുന്നതായി കാണാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ പെരുന്നാൾ നിസ്കാരം നിർവഹിച്ച് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി അവിടെയുണ്ടായിരുന്ന സ്ത്രീകളോട് ഉപദേശം നൽകാൻ വേണ്ടി അവിടെ നിന്ന് വരികയും അവർക്ക് ധാരാളം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. അക്കൂട്ടത്തിൽ നിങ്ങൾ ധാരാളമായി ദാനധർമ്മങ്ങൾ ചെയ്യണം, സ്വദഖകൾ ചെയ്യണം, അതിൻ്റെ മഹത്വവും എല്ലാം അവരെ ഓർമ്മപ്പെടുത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ഫജഅൽന യുൽഖീന തുൽഖിൽ മർഅതു ഖുർസഹാ വസിഹാബഹാ, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ വിലപിടിപ്പുള്ള അവരുടെ കയ്യിലുണ്ടായിരുന്ന ആഭരണങ്ങൾ, അവർ ധരിച്ചിരുന്ന കമ്മൽ, അതുപോലെ തന്നെ മാല തുടങ്ങിയവയൊക്കെ ബിലാൽ റളിയല്ലാഹു അൻഹുവിന് അവർ ധർമ്മം ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ ഏൽപ്പിച്ചിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്, മഹദികളാകുന്ന സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർ ആഭരണങ്ങൾ ചെവി കുത്തിയിരുന്നു, അതിൽ ആഭരണങ്ങൾ സ്വർണത്തിൻ്റെ വെള്ളിയുടെ ആഭരണങ്ങൾ ധരിച്ചിരുന്നു എന്ന് ഈ ഹദീസ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ചെവി കുത്തുന്നത് പോലെ മൂക്ക് കുത്താൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഷാഫിഈ മദ്ഹബിലെ കിതാബുകളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ തുഹ്ഫയിൽ, അതുപോലെ തന്നെ ഫത്ഹുൽ മുഈൻ ഇആത്ത് അടക്കം ഇങ്ങനെ നിരവധി കിതാബുകൾ നാം പരിശോധിച്ച് നോക്കുമ്പോൾ വ്യക്തമായും കൃത്യമായും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മുത്തലഖൻ നിരുപാധികം അത് ഹറാമാണ്. അഥവാ ചെറിയ കുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ വലിയവരാട്ടെ ആരാണെങ്കിലും ചെവി കുത്തുക എന്നുള്ളത് അത് അനാവശ്യമായി ശരീരത്തെ വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഭംഗിയൊന്നും കിട്ടാനില്ല. അങ്ങനെ ഒരു ഭംഗിയായി അതാരും കാണുന്നുമില്ല. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കേണ്ടതാണ്, നിരുപാധികം അത് ഹറാമാണെന്ന് തന്നെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. എന്നാൽ കമ്മൽ ധരിക്കാൻ വേണ്ടി സ്ത്രീകൾ അവരുടെ ചെവി കുത്തുക എന്നുള്ളത് ഫഇന്നഹു സീനത്തുൽ ലിനിസാഇ ഫീ കുല്ലി മഹല്ലിൻ, എല്ലാ നാടുകളിലും എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് ചെവി അതിൽ ആഭരണം ധരിക്കുക എന്നുള്ളത്, കമ്മൽ ധരിക്കുക എന്നുള്ളത് അവർക്ക് ഭംഗിയാണെന്ന് എല്ലാവരും സമ്മതിച്ച കാര്യമാണ്. അതുകൊണ്ട് അതവർക്ക് അനുവദനീയമാണ് എന്ന് തുഹ്ഫയിൽ കാണാൻ കഴിയും. ഇതുപോലെ ഷാഫിഈ മദ്ഹബിലെ പ്രബല ഗ്രന്ഥങ്ങളായ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ധാരാളം കിതാബുകളിൽ ഈ മസ്അല വ്യക്തമായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കാതുകുത്തൽ അവർക്ക് അനുവദനീയമാണ്, മൂക്ക് കുത്തുക എന്നുള്ളത് ഹറാമാണെന്ന് തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ദീനനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.